നടിമാരായ അംബികയുടെയും രാധയുടെയും അമ്മ സരസ വിടവാങ്ങി. രണ്ടു മക്കളെ സിനിമക്ക് സമ്മാനിച്ച അമ്മയുടെ മരണം തീരാനഷ്ടം. അമ്മയോളം പോരാളി വേറെ ഇല്ലെന്ന് തെളിയിച്ച ആളാണ് ഇല്ലാതായത്. സിനിമാ പ്രേമികളുടെ ഇഷ്ടതാരങ്ങളായ അംബിക, രാധ എന്നിവരുടെ അമ്മ കല്ലറ കാട്ടുംപുറം അരിവാരക്കുഴി അംബികാഭവനിൽ കല്ലറ സരസമ്മ അന്തരിച്ചു. സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 86 വയസ്സായിരുന്നു. കല്ലറ ഗ്രാമത്തിൽ നിന്ന് ചെന്നൈയിലെ സിനിമാ മേഖലയിലേക്കും ഡൽഹിയിലെ രാഷ്ട്രീയ വൃത്തത്തിലേക്കും മക്കളുമായി വിജയഗാഥ നയിച്ച ചരിത്രമാണ് കല്ലറ സരസമ്മയുടേത്. മലയാളം, tamil, തെലുങ്കു സിനിമകളിൽ തിളങ്ങിയ അംബിക, രാധ എന്നീ നടിമാരുടെ അഭിനയ മികവിനു പിന്നിൽ ഈ അമ്മയുടെ നിതാന്ത ശ്രദ്ധയും പ്രയത്നവും ഉണ്ടായിരുന്നു. സിനിമയുടെ ഡേറ്റ് തേടിയെത്തുന്നവരോട് സിനിമയിലെ വൃത്തികേടുകൾ എന്നോട് കാണിക്കരുതെന്ന് പറയാനുള്ള ധൈര്യം അവർ പ്രകടിപ്പിച്ചിരുന്നു. അംബികയുടെ നൃത്തത്തിലുള്ള പാടവമാണ് മകളെ നടിയാക്കണമെന്ന ആഗ്രഹം സരസയിൽ ഉണർത്തിയത്. മേരിലാൻഡ് സുബ്രഹ്മണ്യത്തെ കണ്ടെങ്കിലും ആരോമമണിയുടെ ചോറ്റാനിക്കര അമ്മ എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിക്കാനായിരുന്നു അംബികയുടെ നിയോഗം. സുകുമാരൻ നായകനായ അണിയാത്ത വളകൾ എന്ന ചിത്രം ശ്രദ്ധേയമായതോടെ തമിഴിലേക്കുള്ള ക്ഷണം ലഭിച്ചു. ആൺമക്കളായ മല്ലികാർജുൻ ഭാരതീരാജയുടെ tamil സിനിമയിലും സുരേഷ് നിന്നിഷ്ടം എന്നിഷ്ടം, നീലത്താമര എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. മകളുമൊത്ത് ചെന്നൈയിലെത്തിയ സരസമ്മ മുൻ മുഖ്യമന്ത്രി അണ്ണാദുരൈയുടെ വീടിന് സമീപം സ്ഥലം വാങ്ങുകയും പിന്നീട് ARS studio ആരംഭിക്കുകയും ചെയ്തു. MGR ആണ് സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തത്. MGRന്റെ ഭാര്യ ജാനകിയുമായി അവർ സൗഹൃദം പുലർത്തിയിരുന്നു. പിന്നീട് അംബിക, രാധ, സരസമ്മ എന്ന ARS സംരംഭം ബൃഹത്തായി. മലയാളത്തിൽ mohanlal നായകനായ അയിത്തം എന്ന ചിത്രം ARS production നിർമ്മിച്ചിരുന്നു. മറ്റു മക്കൾ മല്ലിക നായർ, മല്ലികാർജുൻ നായർ, സുരേഷ് നായർ, മരുമക്കൾ ശ്രീകുമാർ, BJP നേതാവും വ്യവസായിയുമായ ചെങ്കൽ രാജശേഖരൻ നായർ, പാർവതി നായർ, പ്രജി നായർ. കൂടാതെ നടിമാരായ തുളസി, കാർത്തിക എന്നിവർ സരസമ്മയുടെ ചെറുമക്കളാണ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.